നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കർക്കിടക വാവ് ബലിയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. പലർക്കും കർക്കിടക വാവ് ബലി എന്തിനു വേണ്ടിയാണ് ഇടുന്നത്, അതേപോലെ കർക്കിടക വാവ് ബലി ഇട്ടതിന് ശേഷം അകത്ത് വെച്ച് കൊടുക്കുക, അത് മലപ്പുറം മുതൽ വടക്കോട്ടുള്ള ഒരു ഭാഷാ പ്രയോഗമാണ് അകത്ത് വെച്ച് കൊടുക്കുക. ഇത് തന്നെ തൃശ്ശൂർ മുതൽ തെക്കോട്ട് വരുമ്പോൾ മധ്യ കേരളത്തിലെല്ലാം വീത് വയ്ക്കുക എന്നാണ് പറയുന്നത്. രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ പലരുടെയും ഒരു ധാരണ, നമ്മളുടെ മാതാപിതാക്കളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് കർക്കിടവാവിൻ്റെ അന്ന് ഉച്ചയ്ക്ക് പണ്ട് കാലങ്ങളിൽ അവർ കഴിച്ചിരുന്ന ഭക്ഷണങ്ങളെല്ലാം, അതായത് ഇറച്ചി, മീൻ, മുട്ട, കള്ള്, ബ്രാൻഡി, അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഭക്ഷണം വച്ചു കൊടുക്കുന്നു. അപ്പോൾ ഈ ഭക്ഷണം കഴിച്ച് പിതൃക്കൾ നമ്മളെല്ലാം വളരെ അനുഗ്രഹിക്കുന്നു. ഇത് വടക്കൻ കേരളത്തിലേക്കുള്ള കൂടുതൽ പ്രയോഗത്തിലുള്ള ഒരു സംഭവമാണ്. അപ്പം നിങ്ങൾ അറിയേണ്ടത്, പണ്ട് കാലങ്ങളിൽ കർക്കിടകം നിങ്ങൾക്കറിയാം, മിഥുനം കർക്കിടകം എന്നാൽ കോരിച്ചൊരിയുന്ന മഴക്കാലം, കൃഷിയെ ആശ്രയിച്ച് കൃഷി കന്നുകാലി വളർത്തൽ മാത്രമായിട്ട് കഴിഞ്ഞിരുന്ന ഒരു ജനസമൂഹത്തിന് വേറെ ഒരു നിവൃത്തി ഇല്ലാതിരിക്കുമ്പോൾ മിഥുനം കള്ളക്കർക്കിടകം എന്ന് പറയുന്നു. അപ്പോൾ മിഥുന മാസത്തിലെ കോരിച്ചൊരിയുന്ന മഴയിൽ തന്നെ അരപ്പട്ടിണി ആയിട്ടുണ്ടാവും, കർക്കിടകം കൂടി വരുമ്പോൾ മുഴുപ്പട്ടിണി ആയിട്ടുണ്ടാവും. അപ്പം ഇങ്ങനെ പട്ടിണിയും പരിവട്ടവുമായി കടന്നു പോകുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നല്ല സമൃദ്ധിയോടുകൂടിയ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സമ്പ്രദായമാണ് ഈ കർക്കിടക വാവിൻ്റെ അന്ന് ഉച്ചയ്ക്ക് എല്ലാവരെയും വീട്ടിലുള്ള സ്വന്തം ബന്ധക്കാരെ എല്ലാവരും കൂടി കൂടി വന്ന് അകത്ത് വെച്ച് കൊടുക്കുക എന്ന ഒരു ചടങ്ങ് നടത്തുക. അപ്പോൾ കടിച്ച് പറിക്കുകയും ആവാം, സ്മോൾ അടിച്ച് മറിയേണ്ടവർക്ക് മറിയുകയുമാകാം. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. നിങ്ങളറിയേണ്ടത് കർക്കിടക വാവ് ബലിയുടെ ഏറ്റവും വലിയ പ്രാധാന്യം, സൂര്യൻ്റെ രണ്ടയനം, അയനം എന്നാൽ യാത്രയാണ്, ഒന്ന് ഉത്തരായനം, മറ്റൊന്ന് ദക്ഷിണായനം. ഇപ്പോൾ ഉത്തരായനം എന്ന് പറയുന്നത് മകരം 1-ാം തീയതി മുതൽ മിഥുനം അവസാനം വരെ, മിഥുനം 31 വരെ, ചില വർഷങ്ങളിൽ 32 ഉണ്ടാവാറുണ്ട്. അപ്പോൾ മിഥുനം 31 അല്ലെങ്കിൽ 32, മിഥുനം അവസാനം വരെ ഉള്ള ഈ 6 മാസക്കാലമാണ് സൂര്യൻ്റെ ഉത്തരായനം. ഉത്തരായന കാലഘട്ടം എന്ന് പറയുന്നത് ദേവന്മാരുടെ പകലായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്, ജ്യോതിഷത്തിൽ കണക്കാക്കുന്നത്. അടുത്തത് ദക്ഷിണായന കാലമാണ്. ദക്ഷിണായനം എന്ന് പറയുന്നത് കർക്കിടകം 1-ാം തീയതി മുതൽ ധനു അവസാനം വരെ, ഇത് ദക്ഷിണായന കാലഘട്ടം. ഈ ദക്ഷിണായന കാലഘട്ടം ദേവന്മാരുടെ രാത്രിയായിട്ട് കണക്കാക്കുന്നു. അപ്പോൾ ദേവന്മാരുടെ രാത്രിയായിട്ട് കണക്കാക്കുമ്പോൾ ദേവദേവൻ മഹാദേവന്റെ തൃക്കാൽക്കലാണ് പിതൃക്കളെല്ലാം കൂടിയിരിക്കുന്നത്. അങ്ങനെ കൂടിയിരിക്കുന്ന സമയത്ത് കർക്കിടക മാസത്തിൽ, അതായത് ദേവന്മാരുടെ രാത്രിയിൽ ആദ്യമായി വരുന്ന, ദക്ഷിണായനത്തിൽ ആദ്യമായി വരുന്ന വാവ് കർക്കിടക വാവ്.
പിതൃക്കളെ കൂടി തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് കർക്കിടക വാവ് ബലി ആഘോഷിക്കുന്നത്. ഇത് തന്നെ സവർണ വിഭാഗങ്ങളിലുള്ള ആളുകൾ കൂടുതലും, അതേപോലെ തന്നെ പണ്ട് കാലത്ത് എല്ലാ വിഭാഗങ്ങളിലും സവർണരിലും അവർണരിലും സമ്പന്നരായ ജന്മന്മാരുണ്ടായിരുന്ന ആളുകളുണ്ട്. അത് ഈഴവ വരെയാണ് സമ്പന്നരായിട്ടുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും സമ്പത്തൊന്നും ഉണ്ടായിരുന്നില്ല. പെരുന്തച്ഛൻ്റെ കഥ എടുത്താൽ പോലും പെരുന്തച്ഛൻ പോലും സമ്പന്നനല്ലായിരുന്നു. അപ്പം അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ സമ്പത്തുണ്ടായിരുന്ന ഒരുമാതിരിയുള്ള ആളുകളെല്ലാം കൃത്യമായിട്ട് ശ്രാദ്ധബലി, ശ്രാദ്ധം എന്നാൽ എന്താ? ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കേണ്ട ഒരു കർമ്മമാണ്. അപ്പോൾ ശ്രാദ്ധബലിക്കാണ് പ്രാധാന്യം കൊടുത്തിരുന്നത്. മറ്റുള്ളവരാണ് കർക്കിടക വാവ് ബലി വളരെ പ്രധാനപ്പെട്ടതായി എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ദരിദ്ര നാരായണന്മാരായി അവരെന്നും ജീവിക്കട്ടെ എന്ന ഒരു കുതന്ത്രം കൂടി ഉണ്ടാകാം ഇതിൻ്റെ പിന്നിൽ. ഇപ്പൊ സർവാണി ബലി എന്നാണ് പറയുന്നത്. സർവാണി സദ്യ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സർവാണി സദ്യ കേൾക്കാൻ നല്ല പേരൊക്കെ ആണെങ്കിലും സർവാണി സദ്യ എന്നാൽ പിച്ചക്കാർക്ക്, അവസാനം ഉള്ളവർക്ക്. ഇപ്പൊ നമ്മളുടെ മാതാപിതാക്കളെ ആരെങ്കിലും എത്ര ദരിദ്രം പിടിച്ച ഒരാളായാലും ഒരിക്കലും ഒരു മാതാപിതാക്കളെയും പിച്ചക്കാരനായിട്ട് ഗണിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അപ്പം നിങ്ങൾ അറിയേണ്ടത് എപ്പോഴും മരിച്ച നാളിൻ്റെ ബലിയാണ് പ്രധാനപ്പെട്ടത്. അത് മരിച്ച നാളിന് കൃത്യമായിട്ട് പിണ്ടം വെച്ച്, അതായത് ചോറ് വേവിച്ച് അതിൽ ചേർക്കേണ്ട ദ്രവ്യങ്ങൾ, നമ്മളിവിടെ പ്രായശ്ചിത്ത ബലിയൊക്കെ ഇടിക്കുമ്പോൾ പാളയം കൂടെ പച്ചക്കായാണ് ഉപയോഗിക്കുന്നത്, പിന്നെ എള്ളും, ഈ മൂന്ന് ദ്രവ്യം മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അതല്ലെങ്കിൽ ചോറും പാളയം കൂടെ പഴമാണ് അരിഞ്ഞിടുന്നത്, അതിൻ്റെ കൂടെ ലേശം ശർക്കര ഇടും, പിന്നെ എള്ളിടും. അങ്ങനെയും രണ്ട് രീതിയിൽ പിണ്ടം ഉണ്ടാക്കാം. പിന്നെ ചിലർ കുറേ വേറെ സാധനങ്ങൾ അത് ഇതൊക്കെ ഉപയോഗിക്കുന്നത് കാണാറുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ബലിയിടുമ്പോൾ അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല, ഞാൻ ഈ പറഞ്ഞ പോലെ ചെയ്താൽ മതിയാകും. അപ്പോൾ പിണ്ടമുരുട്ടുക എന്ന ചോറ് വെച്ച് പിണ്ടമുരുട്ടി ബലിയിടുമ്പോഴാണ് പൂർണ്ണതയിലെത്തുന്നത്. അപ്പോൾ നമ്മൾ തലേ ദിവസം ഒരിക്കലെടുക്കുന്നു. ആ ഒരിക്കലെടുക്കുക എന്നാൽ എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മൾ നമ്മുടെ പിതൃക്കളെ സ്മരിച്ചുകൊണ്ട് സദാസമയവും പിതൃസ്മരണയിൽ മുന്നോട്ട് പോകുമ്പോൾ പിതൃക്കൾ കൂടിയിരിക്കുന്ന മഹാദേവൻ്റെ നാമം നമശിവായ ജപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ, നിങ്ങളറിയുക, നമശിവായ എന്ന് പറയുന്നത് മഹാദേവൻ്റെ മൂലമന്ത്രമല്ല, ഭഗവാന്റെ മൂലമന്ത്രം മഹർഷീശ്വര മന്ത്രമാണ്. അപ്പം അത് പൊതുജനങ്ങൾ ജപിക്കാൻ പാടില്ലാത്തതുകൊണ്ടാണ് നമശിവായ പഞ്ചാക്ഷരി ജപിച്ചു കൊള്ളാൻ പറയുന്നത്. അപ്പം നമശിവായ മന്ത്രം ജപിച്ചുകൊണ്ട് നമുക്ക് പിതൃസ്മരണയിൽ ആ ഒരിക്കലെടുക്കുന്ന സമയം മുതൽ തന്നെ നമ്മുടെ പിതൃക്കൾ നമ്മോടൊപ്പം തന്നെ എപ്പോഴും ഉണ്ടാകും. എന്നിരുന്നാലും അവർക്ക് കർമ്മം ചെയ്യാൻ പോകുന്നതിൻ്റെ ആഹ്ലാദത്തിമിർപ്പിൽ നമുക്ക് അടുത്ത ദിവസത്തേക്ക് നമ്മൾ തലേ ദിവസം ഒരിക്കലെടുക്കുക എന്നാൽ ഉച്ചയ്ക്ക് ഒരു നേരം അരിഭക്ഷണം കഴിക്കാം, അല്ലെങ്കിൽ വേറെ ജോലിക്ക് പോണ ആളുകളാണെങ്കിൽ ഏത് സമയത്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഒരു നേരം അരിഭക്ഷണം കഴിക്കുക, മറ്റുള്ള നേരം ഗോതമ്പ്, തിന, പണ്ടൊക്കെ തിനയൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. അതേപോലെ തന്നെ ഫ്രൂട്ട്സ് കഴിക്കാം, പഴവർഗ്ഗങ്ങൾ കഴിക്കാം, കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കാം. അതും അരവയറേ നിറയാവൂ, ഫുൾ വയറ് നിറയാൻ പാടില്ല, പട്ടിണി ഇരിക്കാൻ പാടില്ല. അങ്ങനെയാണ് ഈ ഒരിക്കൽ വ്രതം അനുഷ്ഠിക്കേണ്ടത്. അല്ലാതെ കണ്ടിട്ട് തലേ ദിവസം ഉപവാസം ഇരുന്നിട്ടൊന്നും ഒരു കാരണവശാലും നമ്മൾ ബലി കർമ്മം ചെയ്യാൻ പാടില്ല. കാരണം അങ്ങനെ ചെയ്യുമ്പോഴും അതിന് ഫലം ലഭിക്കാതെ പോകും. പിന്നെ അത് പിറ്റേ ദിവസം ബലി ഇടുന്നതിന് മുമ്പ് വേണമെങ്കിൽ ഒരു കട്ടൻ ചായ കുടിക്കാം, അല്ലെങ്കിൽ ഒരു പാൽ ചായ കുടിക്കാം. ഭക്ഷണമൊന്നും കഴിക്കാൻ പാടില്ല. ബലി ഇട്ടതിന് ശേഷമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. അപ്പം അങ്ങനെയാണ് കൃത്യമായിട്ടുള്ള വാവുബലി ആയാലും അതേപോലെ തന്നെ ആണ്ടുബലിയായാലും ശ്രാദ്ധമായാലും ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഈ കർക്കിടക വാവുബലിയുടെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഇത്ര വരുന്നുള്ളൂ. ഇപ്പൊ കർക്കിടക വാവ് ബലി മുടങ്ങി എന്നുള്ളത് കൊണ്ടൊന്നും ഒരു പിതൃക്കളും നമ്മളോട് കോപിക്കില്ല. പക്ഷേ ശ്രാദ്ധ ബലി മുടങ്ങിയാൽ പിതൃവിൻ്റെ കോപം നമുക്ക് ഏൽക്കും. പിതൃവിൻ്റെ കോപം ഏൽക്കുമ്പോൾ സാമ്പത്തികമായിട്ട് വല്ലാത്ത തകർച്ച നേരിടും. അതേപോലെ പൈസ പ്രേതം പോകുന്ന പോലെ കാണാതെ പോകുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകും. ഇപ്പം എൻ്റെ മാതാവ് മരിച്ചിട്ട് 10-34 വർഷം കഴിഞ്ഞു. ഞാനും കൃത്യമായിട്ട് ആദ്യത്തെ ആണ്ട് നടത്തുകയും പിന്നീട് കർക്കിടക വാവ് ബലി, ശിവരാത്രി ബലി, തുലാം ബലി കൃത്യമായിട്ട് ആചരിച്ചു വരികയും ചെയ്തു. അത് കഴിഞ്ഞ് നമ്മുടെ ഗുരുനാഥൻ്റെ അടുത്ത് എത്തിയപ്പോഴാണ് മനസ്സിലാകുന്നത് നമ്മൾ അനുഷ്ഠിച്ചു വന്നത് തെറ്റായിരുന്നു. കൃത്യമായിട്ട് ശ്രാദ്ധ ബലി മുടങ്ങാതെ ഇട്ടുപോയാൽ മാത്രമേ പിതൃവിൻ്റെ അനുഗ്രഹം ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതായത് നിങ്ങൾ കൃത്യമായിട്ട് ശ്രാദ്ധബലി ഇടുകയും പിന്നെ കർക്കിടക ബലിയോ ശിവരാത്രി ബലിയോ തുലാബലിയോ ഒക്കെ ഇട്ടാൽ നമുക്കൊരു നേരത്തെ ചായ കുടിക്കുന്ന ആ ഒരു ഗുണമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. അപ്പോൾ ബലിയിടുന്നതിൻ്റെ പ്രാധാന്യം ആദ്യം അറിയുക. അതേപോലെ അകത്ത് വെച്ച് കൊടുത്താലും കൊടുത്തില്ലെങ്കിലും പിതൃ നമ്മളോട് ഒരു കോപം ഉണ്ടാകില്ല. അപ്പോൾ എനിക്ക് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നതിന് മുമ്പ് ഞാനും വീത് വയ്ക്കുക എന്നുള്ളൊരു ചടങ്ങ് നടത്തുമായിരുന്നു. പക്ഷേ ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞപ്പോൾ വീതൊന്നും വയ്ക്കാറില്ല. കൃത്യമായിട്ട് ശ്രാദ്ധ ബലിയിടും. ഇനി എങ്ങാനും ശ്രാദ്ധ ബലി ഇടാൻ പറ്റാതെ വന്നാൽ അനുജന്മനാളിൽ, ആ മാസത്തിൽ, മലയാള മാസത്തിൽ, ഏത് മലയാള മാസത്തിലാണോ നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ടത്, ആ മരണപ്പെട്ട നാളിൻ്റെ അനുജന്മനാളിൽ അതേ മാസത്തിൽ തന്നെ ബലിയിടാം. അതാണ് അതിൻ്റെ പരിഹാരം. അങ്ങനെ ചെയ്യാൻ പറ്റാതെ വന്നാൽ അടുത്ത വർഷം 2 ബലി തീർക്കണം. അല്ലെങ്കിൽ ഇവിടെ വന്ന് പ്രായശ്ചിത്ത ബലി ചെയ്യാം. നമ്മളിവിടെ പ്രായശ്ചിത്ത ബലി ചെയ്യിക്കുന്നതെല്ലാം 3000 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. 7 തലമുറയ്ക്കാണ് ചെയ്യുന്നത്. അത് ചെയ്യുമ്പോൾ അച്ഛൻ വഴിയിലുള്ള 7 തലമുറയിലെയും അതേപോലെ അമ്മ വഴിയിലുള്ള 7 തലമുറയിലെയും പിതൃക്കളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ബലികർമ്മമാണ് ചെയ്യുന്നത്. ഈ ബലി ഇട്ട് കഴിയുമ്പോൾ തന്നെ എത്ര വിശ്വാസിയല്ലാത്ത ഒരാളാണെങ്കിലും ജീവിതത്തിൽ മാറ്റങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടുവരുന്ന ആളാണെങ്കിൽ അയാൾ പിന്നീട് വിശ്വാസിയാകും. എത്ര വിശ്വാസമില്ലാത്ത ഒരാളാണെങ്കിലും ജീവിതം അന്വേഷിച്ച് വരുന്നവരാണെങ്കിൽ ഇവിടുത്തെ പ്രായശ്ചിത്ത ബലി ഇട്ട് കഴിയുമ്പോൾ അയാൾ വിശ്വാസിയായിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് എന്തും തെളിയിക്കാൻ സാധിക്കും. അല്ലാതെ മറ്റുള്ളവർ പറയുന്ന പോലെ ഇതെല്ലാം ചുമ്മാ ചുമ്മാ തട്ടിപ്പൊന്നുമല്ല, നമുക്ക് തെളിയിച്ച് കാണിക്കാൻ സാധിക്കുന്നതാണ് ഈശ്വരയുടെ പുണ്യം. അപ്പോൾ നിങ്ങൾക്ക് ഈ കർക്കിടക വാവ് ബലി ഇടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ 27 ദേവതാദികൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമുണ്ട്. ഈ അത്ഭുത ദേവലോകത്തിൽ പേരമംഗലത്തപ്പൻ്റെ ഫണത്തിൽ, അതായത് പത്തിയിലാണ് മറ്റുള്ള എല്ലാ ദേവതകളും നിലകൊള്ളുന്നത്. അതോടൊപ്പം 8 ഗണപതിയുണ്ട്, 8 ഗണപതി അവതാരങ്ങൾ. അതേപോലെ തന്നെ ദുർഗാദേവി, മഹാവിഷ്ണു ഭഗവാൻ, ശ്രീകൃഷ്ണ ഭഗവാൻ, ശനീശ്വരന് സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന കേരളത്തിലെ ഏക ശനീശ്വര ക്ഷേത്രം, പാതിരാക്കാളി എന്നുകൂടി വിളിപ്പേരുള്ള ഉഗ്രഭദ്രകാളിയുടെ തിരുസന്നിധി, പൊന്നു 18-ാം പടിയോടുകൂടിയ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുടെ തിരുസന്നിധി, സദാസമയവും ആണ്ടി പണ്ടാര തിരുസ്വരൂപത്തിൽ വിളങ്ങുന്ന മുരുകൻ്റെ അത്യുഗ്രഭാവം, സ്വയംഭൂവായ ആഞ്ജനേയ സ്വാമി, അതുകൂടാതെ മറ്റൊരു നാഗരാജാവ് നാഗയക്ഷിയമ്മ, നാഗചാമുണ്ടിയമ്മ, കരിനാഗയക്ഷിയമ്മ, പിന്നെ യക്ഷി, ഗന്ധർവൻ, ബ്രഹ്മരക്ഷസ്, വീരഭദ്രൻ, ഘണ്ടാകർണസ്വാമി, ഇതിനെല്ലാം മുകളിലായി ദേവദേവൻ മഹാദേവൻ. ഇവിടുത്തെ ദേവദേവൻ മഹാദേവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, മഹാദേവന് പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന കേരളത്തിലെ ഏക മഹാദേവ ക്ഷേത്രമാണ്. ഇപ്പോൾ ഒരു തമാശയ്ക്ക് സിമൻറ്റ് വിഗ്രഹങ്ങളല്ല ഇവിടെ വെച്ചിരിക്കുന്നത്, കൃഷ്ണശിലയിലാണ്. ഇവിടെ വന്നൊന്ന് തൊഴുത് നിന്ന് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും, കൃഷ്ണശിലയിൽ അത്യുഗ്രഭാവത്തോടുകൂടിയ ദേവദേവൻ മഹാദേവൻ്റെ പൂർണ്ണ പ്രതിഷ്ഠയാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ആ മഹാദേവ ക്ഷേത്രത്തിൽ വന്ന് 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ പോലും ഒരാളുടെ മദ്യപാനം മാറ്റാൻ സാധിക്കും. അതേപോലെ ഇവിടുത്തെ പൂജാവിധികളുടെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത, പിതൃനമസ്കാരം നടത്തുമ്പോൾ കേരളത്തിൽ പല ക്ഷേത്രങ്ങളിലും പിതൃനമസ്കാരം നടത്താറില്ല, തിലഹവനമാണ് നടത്തുന്നത്. പക്ഷേ ഇവിടെ തിലഹവനം നടത്താറില്ല, പിതൃനമസ്കാരമാണ് നടത്തുന്നത്. അപ്പോൾ പിതൃനമസ്കാരം നടത്തുന്ന സമയം മരിച്ചയാളുടെ ജനിച്ച നാളിലാണ് ദേവദേവൻ മഹാദേവന്റെ മുമ്പിലാണ് ഇവിടെ പിതൃനമസ്കാരം നടത്തുന്നത്. ഇവിടെ മഹാവിഷ്ണു ഭഗവാന്റെ അടുത്ത് പിതൃനമസ്കാരം നടത്താറില്ല, ശ്രീകൃഷ്ണ ഭഗവാന്റെ അടുത്ത് പിതൃനമസ്കാരം നടത്താറില്ല. നമുക്ക് എന്ത് ചെയ്യുമ്പോഴും പിതൃക്കളെല്ലാം കുടിയിരുത്തിയിരിക്കുന്ന ദേവദേവൻ മഹാദേവൻ്റെ, നമ്മൾ കുടിയിരുത്തുകയല്ല ചെയ്യുന്നത്, പിതൃക്കളെല്ലാം ദേവദേവൻ മഹാദേവന്റെ തൃക്കാൽക്കലാണ് കുടിയിരിക്കുന്നത്. അപ്പോൾ ഈ മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയുമാകാം, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇവിടെ ബലി ഊട്ടുകയും ചെയ്യാം. അപ്പൊ കർക്കിടക ബലി കൃത്യതയോടുകൂടി ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളറിയുക, ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ച് അതിൻ്റെ ഇടത് സൈഡിൽ അച്ഛൻ വഴിയിലുള്ള 7 തലമുറയിലെ പിതൃക്കൾക്ക് വേണ്ടി 7 പിണ്ടമുരുട്ടിക്കൊണ്ടും വലത് ഭാഗത്ത് അമ്മ വഴിയുള്ള 7 തലമുറയിലെ പിതൃക്കളെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു ദൂഷണയിലയിൽ 7 നറുക്കൽ വെച്ച് 7 പിണ്ടം വെച്ചുകൊണ്ടും അതിൻ്റെ മുകളിലെല്ലാം ഓരോ പിണ്ടത്തിൻ്റെ മുകളിലും എണ്ണത്തിരി കത്തിച്ച് വെച്ചുകൊണ്ടും അങ്ങനെ സമ്പൂർണ്ണമായിട്ടുള്ള കർക്കിടക വാവ് ബലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ 250 രൂപയാണ് ഒരു കർക്കിടക വാവ് ബലിക്ക് ചാർജ് ചെയ്യുന്നത്. നിങ്ങൾ സ്വയം ചെയ്താൽ പോലും അതിൽ കൂടുതൽ പൈസ ചെലവ് വരും. അപ്പോൾ നമ്മുടെ ഉദ്ദേശം തന്നെ ഏതൊരാളെയും, ഏതൊരു ഹൈന്ദവനെയും, ഏതൊരു മനുഷ്യനെയും ഈശ്വരവിശ്വാസിയാക്കുക, ഈശ്വര വഴിയിലൂടെ ഓരോരുത്തരുടെയും കുടുംബജീവിതം ഭദ്രമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇവിടെ കർക്കിടക വാവ് ബലി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ എത്തിപ്പെടണമെന്നുള്ളവർക്ക് തീർച്ചയായിട്ടും സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടാം. അതുകൂടാതെ സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും തീർത്ഥാടന യാത്രാ ബസ്സുകൾ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. പുലർച്ചെ മുതൽ തന്നെ ബലികർമ്മം ആരംഭിക്കും. അപ്പോൾ നേരത്തെ കൂട്ടി തന്നെ അത് അറിയിക്കണം. കാരണം ഇവിടെ പിണ്ടച്ചോറ് വെച്ചാണ് ചെയ്യുന്നത്, അല്ലാതെ അരിയും പൂവല്ല ഇടുന്നത്. പൂവ് നിങ്ങൾക്ക് വിളക്കിൻ്റെ ചുവട്ടിലേക്ക് ഇടാൻ തരും. മറ്റുള്ളിടത്ത് ചെയ്യുന്ന പോലെയല്ല. എന്തെങ്കിലും ഒരു തോന്നിയാസം കാണിക്കുന്ന പരിപാടി ഇവിടെ ഇല്ല. ഒരു മൈക്ക് വെച്ച് കെട്ടിയിട്ട് 10,000 പേരെ ഒപ്പം നിർത്തിക്കൊണ്ട് അരിയും പൂവും നനച്ചിടുകയല്ല ചെയ്യുന്നത്. ഇവിടെ ചെയ്യുന്നത് കൃത്യമായിട്ട് ഓരോരുത്തരെ കൊണ്ടും ഓരോ ആചാര്യന്മാർ കൃത്യമായിട്ട് തന്നെ ബലികർമ്മം ചെയ്യിക്കും. അപ്പം അങ്ങനെ സമ്പൂർണ്ണ തൃപ്തിയോടുകൂടി ബലി ഇടുകയും ബലി ഇട്ട് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഗുണം ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കർക്കിടക വാവ് ബലി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ദേവദേവൻ മഹാദേവനോടൊപ്പമാകാം. തവണ 17-ാം തീയതിയാണ്. അത് കർക്കിടകം 1-ാം തീയതി തന്നെയാണ് കർക്കിടക വാവ് കടന്നു വരുന്നത്. അപ്പോൾ ഈ വാവ് ദിവസത്തിലേക്ക് ഓരോ പ്രേക്ഷകരെയും ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ബസ് കാശിനുള്ള പൈസയ്ക്ക് വഴിപാട് ചെയ്താൽ തന്നെ വേറൊരു പൈസയും ചിലവാക്കാതെ തന്നെ നിങ്ങൾക്ക് ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കും. അപ്പോൾ അതിലേക്കെല്ലാം എത്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ടെലഗ്രാമിൽ പ്രണവം ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ജോയിൻ ചെയ്താൽ മതിയാകും. അല്ലെങ്കിൽ സ്റ്റാഫുകളുടെ നമ്പറുകളിലേക്ക് വിളിച്ചിട്ട് ഞങ്ങൾക്ക് സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാകണമെന്ന് ആവശ്യപ്പെട്ടാൽ മതിയാകും. സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാകണമെന്നുള്ളവർക്ക് യാതൊരുവിധ പ്രവേശന ഫീസില്ല, മാസവരിയില്ല, ഒരു പൈസ പോലും മുടക്കേണ്ട. എന്നാൽ പിന്നീട് നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിലും ഏതൊരു കാര്യങ്ങൾക്കും സംഘടന ധനസഹായം നൽകുകയും ചെയ്യും. അപ്പോൾ ഇത്രയ്ക്കും മഹത്തായിട്ട് ജാതി മത ഭേദങ്ങളില്ലാതെ രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ എല്ലാ മനുഷ്യരെയും ഒരേപോലെ കാണുന്ന സമഭാവനയോടുകൂടി കാണുന്ന ഈ ക്ഷേത്രാങ്കണത്തിലേക്ക്, അത് തന്നെ തിരുവേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവാണ്. ശൈവ വൈഷ്ണവ സമന്വയമായി യുഗങ്ങളോളം തപസ്സിലാണ്ട് കിടന്നിരുന്ന ഉഗ്രചൈതന്യത്തെ ദർശനം നടത്താം. നിലവറയ്ക്കകത്ത് കേരളത്തിൽ ജാതിമത ഭേദങ്ങളില്ലാതെ നിലവറയ്ക്കകത്ത് യാതൊരുവിധ ഡ്രസ് കോഡുമില്ലാതെ, കള്ളുമുണ്ടൊന്നും എടുത്ത് വരാൻ പാടില്ല, അല്ലാത്ത നിങ്ങൾ ഷർട്ടൊന്നും അഴിക്കേണ്ട യാതൊരു കാര്യമില്ല. ആ ഒരു രീതിയിലുള്ള ദർശന സൗകര്യം ഒരുക്കിക്കൊണ്ട് എല്ലാവർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെത്തി പ്രണവമലയിലെത്തി നിങ്ങൾക്ക് ദർശനം നടത്താം. കർക്കിടകം 1-ാം തീയതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഭഗവാൻ ഇപ്പോൾ സുഷുപ്തിയിലാണ്. മറ്റുള്ള ക്ഷേത്രങ്ങളിലുള്ള പോലെയല്ല. നമുക്ക് ഇവിടെ ഇത്രയും ദിവസമായിട്ടിപ്പോൾ തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ധൂമനിവേദ്യവും ഹരിദ്രഹോമവുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് മാറ്റം വന്നുകൊണ്ട് ഈ 1-ാം തീയതി കർക്കിടകം 1-ാം തീയതി വാവിൻ്റെ അന്ന് ഭഗവാൻ ഉണരുന്നു. കർക്കിടകം 1-ാം തീയതി എടവപ്പത്തിന് ഭഗവാൻ സുഷുപ്തിയിലാണ്ടാൽ പിന്നെ കർക്കിടകം 1-ാം തീയതി ഉണരുന്നു. അന്ന് രാത്രിയോടുകൂടി വീണ്ടും മയക്കത്തിലേക്ക് പോവുകയും ചെയ്യും. അപ്പം അന്നത്തെ ദിവസം ഇവിടെ തളിച്ചുകൊടുക്കൽ പൂജ ഉണ്ടാകും, നൂറും പാലും നടത്തുകയും ചെയ്യാം. ഇത് തന്നെ ഭഗവാന്റെ ഒരു നൂറും പാലും നടത്തി അതിനുശേഷം നിത്യവും 1 രൂപ നാണയം തലക്കുഴിഞ്ഞു വെച്ച് പ്രാർത്ഥിച്ച് എൻ്റെ കലൂർ പേരമംഗലം വാഴും നാഗരാജാവെ എന്നെയും എൻ്റെ കുടുംബത്തെ ഒന്ന് രക്ഷപ്പെടുത്തി തരണേ എന്ന പ്രാർത്ഥനയോട് മുന്നോട്ട് പോവുകയാണെങ്കിൽ 21 അല്ലെങ്കിൽ 41 ദിവസത്തിനുള്ളിൽ തന്നെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് കാണുവാൻ സാധിക്കും. അതോടൊപ്പം ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഇതേവരേക്കും ഒരു ഗതിയും പരഗതിയും ഇല്ലാതെയാണ് നിങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എങ്കിൽ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. പറയുന്ന 4 കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷം ആവാഹിച്ച് കളയുക. ഇങ്ങനെ 4 കാര്യങ്ങൾ ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അത് തന്നെ പൈസയ്ക്ക് നിവൃത്തിയില്ലാതെയാണ് വരുന്നതെങ്കിൽ ആദ്യമായിട്ട് ഇവിടുന്ന് ഒരു ഗണപതി ഏലസാണ് തരുന്നത്. ആ ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാടുകൾ കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് ജീവിത പരാജയങ്ങളിൽപ്പെട്ട് നട്ടം തിരിയാതെ ഏതൊരു മനുഷ്യർക്കും ജീവിതം രക്ഷപ്പെടുന്നതിന് വേണ്ടി ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ സഹായം തേടുക. അതേപോലെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ jathakam നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, ഏത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നക്ഷത്രക്കാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലില്ലാതെ ജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കാവുന്ന ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആവശ്യമുള്ളവർ നിങ്ങൾ എത്ര പാരമ്പര്യവാദികളുടെ നിന്നോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ jathakam എല്ലാം എഴുതി വാങ്ങിയവരാണെങ്കിലും നമ്മുടെ രീതിയിലുള്ള ഒരു jathakam എഴുതി വാങ്ങുക. അങ്ങനെ വാങ്ങി വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീടുള്ള കാലം ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോകേണ്ടി വരില്ല. 27 പേജുകളിലായിട്ട് നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കാവുന്ന രീതിയിൽ മലയാളത്തിലാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെ വേണമെന്നുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമവും വ്യവസായവും നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത സമൃദ്ധി നേടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് പഞ്ചാലങ്കാര പൂജയോടുകൂടി തന്നെയാണ് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് 30,000 രൂപയ്ക്ക് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ കർക്കിടക ബലിയുടെ പ്രാധാന്യം എന്താണെന്നും അതിനേക്കാളുപരി ആണ്ട് ശ്രാദ്ധമാണ് വളരെ പ്രധാനമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് കർക്കിടകവാവിന് ബലിയിടാൻ വരുമ്പോൾ ഇനി പ്രായശ്ചിത്ത ബലിയിടണമെന്നുണ്ടെങ്കിൽ നേരത്തെ കൂട്ടി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം അതിനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ടാകും. അപ്പോൾ നേരത്തെ ഇതിലേക്ക് എത്തിപ്പെടണമെന്നുള്ളവർ നേരത്തെ സനാതനധർമ്മ സംഘം വഴി അല്ലെങ്കിൽ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെട്ട് ബുക്ക് ചെയ്യണം. നമുക്ക് ഓരോ പ്രാവശ്യം ഈ ക്ഷേത്രാങ്കണത്തിൽ വന്ന് ജീവിതം തിരികെ പിടിച്ചവർ അവരുടെ ജീവിതത്തിലുണ്ടായ വലിയ മാറ്റങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടി തന്നെയാണ് സാക്ഷ്യം വീഡിയോകളെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് ചിലപ്പോൾ നിങ്ങളുടെ സ്വന്തക്കാരാകാം, അടുത്തുള്ളവരാകാം. നമുക്കിവിടെ പൈസ കൊടുത്ത് പറയുന്ന ഒരു സംഭവമല്ല. നിങ്ങൾക്കും നാളൊരിക്കൽ ഇങ്ങനെയുള്ള ഒരു സാക്ഷ്യം വീഡിയോ കിട്ടുകൊണ്ട് ഏതെങ്കിലും ഒരാളെങ്കിലും ഉണർത്താൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. അപ്പോൾ കർക്കിടക ബലിക്ക് അകത്ത് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ വീത് വെക്കണമെന്നൊന്നും ഒരിക്കലും നിർബന്ധം പിടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ബലിയിടുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. ഞാൻ മുമ്പേ പറഞ്ഞു കഴിഞ്ഞു, പണ്ടുകാലത്ത് ദരിദ്രം പിടിച്ച് നടന്നിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ അതിനെ അതിജീവിക്കാൻ വേണ്ടി അന്നത്തെ നമ്മുടെ പൂർവികരുണ്ടാക്കിയ കഥകളാണ് ഈ കാരണന്മാരെ വിളിച്ചു വരുത്തുക, ഭക്ഷണം കൊടുക്കുക. നിങ്ങളറിയുക, നിങ്ങളുടെ അടുത്തുള്ള ഈ വലിയ വലിയ വിദ്വാൻമാരൊക്കെ ചെയ്യുന്ന എന്താ, നിങ്ങൾക്ക് ദുരിതം വന്നു കഴിയുമ്പോൾ നിങ്ങളോട് പറയും ഈ പിതൃദോഷമാണ്, അതുകൊണ്ട് ഇവരെ കൊണ്ട് ഏതെങ്കിലും ദേവാലയത്തിൽ ആ വായിച്ചിരുത്താൻ പറയും. അങ്ങനെ ഇരുത്തി കഴിഞ്ഞിട്ടും പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാവില്ല. അത് കഴിയുമ്പോൾ നിങ്ങൾ പിന്നെ കർക്കിടക ബലി, ശിവരാത്രി ബലി, തുലാം ബലിക്കെല്ലാം ബലിയിട്ടിട്ട് വീണ്ടും അകത്ത് വെച്ച് കൊടുത്ത് ഇവരെ വിളിച്ചു വരുത്തി എന്ന് പറയും. അപ്പം നിങ്ങളുടെ ജീവിതം മുഴുവനും ഈ കാരണവരെ കൊണ്ട് ഇരുത്തുക, അത് കഴിഞ്ഞ് ഓരോ ആഘോഷത്തിന് വിളിച്ചു വരുത്തുക. പിന്നീട് ഈ വിദ്വാൻമാരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ പറയും നിങ്ങൾ വിളിച്ചു വരുത്തിക്കൊണ്ടാണ് വീണ്ടും അവർ അവിടെ നിന്ന് ഇളകി പോകുന്നത്, ഇനി വീണ്ടും ഇരുത്തേണ്ടി വരും. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ആവാഹന പൂജ എന്ന് പറയുന്നത് ഈ കാരണന്മാരെ ഇരുത്തൽ മാത്രമേ ഉണ്ടാവുള്ളൂ, സായുജ്യ പൂജ. അപ്പം അതിലേക്കെല്ലാം ചെന്ന് ചാടാതിരിക്കുക. യഥാർത്ഥത്തിൽ നമ്മുടെ മാതാപിതാക്കളുടെ ആ പിതൃക്കളെ തൃപ്തിപ്പെടുത്തുന്നതിന് ബലികർമ്മം മാത്രമാണ് അതിൻ്റെ പര്യാപ്തത എന്ന് തിരിച്ചറിയുക. നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ അത് അടയ്ക്കുകയാണ് വേണ്ടത്, അല്ലാതെ ബാങ്കിനൊരു കേസ് കൊടുക്കുകയല്ല വേണ്ടത്. അതേപോലെയാണ് ഇപ്പം നിങ്ങൾ ഈ പിതൃക്കളെ ആവാഹിച്ചുകൊണ്ട് ഇരുത്തുക എന്ന് പറയുന്ന സമ്പ്രദായം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.